നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എന്ന ലേവി യേശുവിൻ്റെ ശിഷ്യനാകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ പിന്നെയും കടൽക്കരെ ചെന്ന് പുരുഷാരമൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരെ ഉപദേശിച്ചു. പിന്നെ അവൻ കടന്നു പോകുമ്പോൾ അൽഫായിയുടെ മകനായ ലേവി ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റവനെ അനുഗമിച്ചു. അവൻ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ പല ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവന്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിൽ ഇരുന്നു. അവനെ അനുഗമിച്ച് വന്നവർ അനേകരായിരുന്നു. അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവന്റെ ശിഷ്യന്മാരോട്, അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു അത് കേട്ട് അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആദ്യകാല ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു മത്തായി എന്ന ലേവി. എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞപ്പോൾ മത്തായി യേശുവിനെ അനുഗമിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അദ്ദേഹം ഒരു ചുങ്കക്കാരനായിരുന്നു. അദ്ദേഹം എല്ലാം വിട്ടിട്ടാണ് യേശുവിനെ അനുഗമിച്ചത്. ഇത് കഫർന്നഹൂമിൻ്റെ കടൽ തീരത്തായിരുന്നു. ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും, യേശുവിനോട് ഒരു മനസ്സോ താല്പര്യമോ ഇല്ലാതിരുന്ന ഒരു മനുഷ്യനെ യേശു തൻ്റെ അധികാരം ഉപയോഗിച്ച് നിർബന്ധമായിട്ട് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞ് അവന് മനസ്സില്ലാ മനസ്സോടെ കൂട്ടിയതാണ് എന്ന് തോന്നും. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ഹൃദയത്തെ വായിച്ചറിയുവാൻ യേശുവിന് കഴിയും. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ അവസാനം നാം വായിക്കുന്നത്, യെരൂശലേമിൽ യേശു ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് അനേകർ അവനെ വിശ്വസിച്ചു. യേശു എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല എന്നാണ്. യേശു മനുഷ്യൻ്റെ വാക്കിനേക്കാൾ മനുഷ്യൻ്റെ മനോഭാവത്തെ അല്ലെങ്കിൽ ഹൃദയത്തെയാണ് വായിച്ചറിയുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നവരെ അല്ലെ വിശ്വസിക്കുന്നവരെയാണ് അവിടുന്ന് രക്ഷിക്കുന്നത്. അറുപത്താറാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണ മനസ്സോടെ, അതായത് ലോത്തിന്റെ ഭാര്യയെപ്പോലെ അരമനസ്സോടെയല്ല, പൂർണ്ണ മനസ്സോടെ, ശരീരം കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും യേശുവിനെ സ്നേഹിക്കുവാൻ, അനുസരിക്കാൻ, ആരാധിക്കുവാൻ മനസ്സുള്ള ആളുകൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ തീർച്ചയായിട്ടും യേശുവിന് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും സക്കായിയെപ്പോലെ യേശുവിനെ അറിയുവാനും അല്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുവാനും മത്തായിക്കും താല്പര്യമുണ്ടായിരുന്നു. സക്കായി യേശുവിൻ്റെ അടുത്തേക്ക് നേരിട്ട് വന്നില്ലല്ലോ. കാരണം ചുങ്കക്കാരെന്ന് പറഞ്ഞാൽ യഹൂദന്മാരിൽ നിന്ന് നികുതി വാങ്ങിച്ച് റോമക്കാർക്ക് കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് യഹൂദന്മാരോട് സ്നേഹമുള്ള മതഭക്തിയുള്ള ആളുകൾ ആ ജോലി സ്വീകരിക്കുമായിരുന്നില്ല. വലിയ ദ്രവ്യാഗ്രഹികളാണ് ഈ ജോലി സ്വീകരിച്ചിരുന്നത്. കാരണം തങ്ങൾ പിരിക്കുന്നതിൻ്റെ ഒരു ഭാഗം അവര് കൈസർക്ക് കൊടുക്കും, ബാക്കി അവരെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചുങ്കക്കാരെ വേശ്യമാരോട് കൂടെയാണ് അല്ലെങ്കിൽ കൊടും പാപികളോട് കൂടെയാണ് യഹൂദന്മാർ എണ്ണിയിരുന്നത്. അങ്ങനെ ഇരിക്കെ താന് യേശുവിൻ്റെ അടുത്തേക്ക് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു വന്നാൽ യേശു സ്വീകരിച്ചില്ലെങ്കിലോ എന്നുള്ള ഭയം കൊണ്ടാണ് സക്കായി മരത്തേൽ കയറിയിരുന്നത്. അതുപോലെ ഈ മത്തായിയും യേശുവിൻ്റെ അടുത്തേക്ക് വരാതിരുന്നത്. പക്ഷേ അവൻ്റെ ഹൃദയസ്ഥിതി യേശു മനസ്സിലാക്കി. നാം വേറൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, സൗഖ്യമാകുവാനുള്ള വിശ്വാസം അവർക്ക് ഉണ്ടായിരുന്നു, അവരുടെ വിശ്വാസം കണ്ടിട്ട് എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പൊ യേശു ഇവൻ്റെ വിശ്വാസം അല്ലെങ്കിൽ യേശുവിനോടുള്ള അവൻ്റെ സ്നേഹം, യേശുവിനെ അനുഗമിക്കാനുള്ള അവൻ്റെ മനസ്സ്, അത് കണ്ടിട്ടാണ് പറയുന്നത് എന്നെ അനുഗമിക്ക എന്ന്. അപ്പോൾ മത്തായിക്ക് മനസ്സിലായി, കർത്താവായ യേശു എൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കി, അവിടുന്ന് സർവജ്ഞാനിയായ ദൈവമാണ്, അതുകൊണ്ട് ആ ദൈവത്തെ അനുഗമിക്കുക തന്നെ. അവനെല്ലാം വിട്ട് യേശുവിനെ അനുഗമിക്കാൻ തയ്യാറായി. എന്ന് മാത്രമല്ല, അവനൊരു വലിയ വിരുന്ന് തൻ്റെ വീട്ടിലൊരുക്കി. എന്തിനാണ്? തൻ്റെ സഹപ്രവർത്തകരായ ചുങ്കക്കാരായ ആളുകളും സമൂഹത്തിലെ വെറുക്കപ്പെട്ടവരും അറയ്ക്കപ്പെട്ടവരും ആയ ആളുകൾ വന്ന് ദൈവവചനം കേൾക്കണം, യേശുവിനെ അവർ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെ അറിഞ്ഞ് പാപമോചനം പ്രാപിക്കണം. ആ ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം അങ്ങനെയൊരു വിരുന്ന് വീട്ടിലൊരുക്കാനിടയായത്. നമ്മൾ വായിക്കുന്നത് അനേക ചുങ്കക്കാരും മറ്റു പാപികളും വന്ന് പന്തിക്കിരുന്നുവെന്നാണ്. യേശു അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷെ ഈ കാര്യം മത്തായി തൻ്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടില്ല. പക്ഷെ അത് മർക്കോസാണ് എഴുതിയിട്ടുള്ളത്. യേശു അവരോടുകൂടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ അഢ്യന്മാരായ പരീശന്മാര് അവര് യേശുവിൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ഇങ്ങനെ വേശ്യമാരോടും ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഇരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? തീർച്ചയായിട്ടും പാപികളോടുകൂടെ സഹവസിക്കരുത് എന്നാണ് പഴയ നിയമം പഠിപ്പിക്കുന്നത്. ഒന്നാം സങ്കീർത്തനം വായിക്കുന്നതിൽ നമ്മൾ വായിക്കുന്ന ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപിയുടെ വഴി നിൽക്കാതെയും പരിഹാസ ഏർപ്പെടുത്തിയിരിക്കാതെയും എന്നൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ പരസ്യപാപികളായ ആളുകളോട് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരോട് ഏകീഭവിക്കുകയല്ലേ? അത് ശരിയാണോ? അവർ ചെയ്യുന്നത് ശരിയെന്ന് സമ്മതിക്കുകയല്ലേ? അത് ശരിയാണോ എന്നാണ് അവരുടെ ചോദ്യം. നമ്മൾ അമ്പതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്, നീ വ്യഭിചാരിയോട് കൂട്ടുകൂടുന്നു, കള്ളനോട് കൂട്ടുകൂടുന്നു എന്നൊക്കെ. അപ്പോൾ ആ നിലയിലല്ലേ ഇത് എന്നാണ് പരീശന്മാരുടെ ചോദ്യം. ഇത് കേട്ട യേശു അവരോട് പറയുകയാണ്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ലല്ലോ. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ മാനസാന്തരത്തിൽ വിളിപ്പാൻ വന്നത്. യേശു ഇത് പറയുന്നത് കേട്ടാൽ തോന്നും ഈ ഭൂമിയിൽ കുറെ നീതിമാന്മാരുണ്ടെന്ന്. എന്നാൽ ഒരു നീതിമാനുമില്ല. നീതിമാന്മാർന്ന് ധരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പരീശന്മാര് അല്ലെങ്കിൽ ശാസ്ത്രിമാരൊക്കെ ആ ഗണത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അവര് ആഴ്ച രണ്ടു വട്ടം ഉപവസിക്കുകയും പ്രദാനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരായതുകൊണ്ട് അവര് നീതിമാന്മാരുടെ ഗണത്തിൽ പെടും, അവർ സ്വർഗാവകാശികളാണെന്നാണ് അവർ ധരിച്ചു വശായിരുന്നത്. എന്നാൽ തങ്ങൾ പാപികളാണ്, കുറവുള്ളവരാണ്, ദ്രവ്യാഗ്രഹികളാണ്, ചതിവന്മാരാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്, നരകാവകാശികളാണ് എന്ന് തങ്ങളെ തന്നെ വിധിച്ച ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ മാത്രമേ രക്ഷിക്കാൻ ദൈവത്തിന് സാധിക്കുകയുള്ളൂ. ഒരു ഡോക്ടർക്ക് ഒരാളെ സൗഖ്യമാക്കണമെങ്കിൽ രോഗി സമ്മതിക്കണം. ഞാൻ രോഗിയാണ്, എൻ്റെ പ്രശ്നം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ വേദന ഇന്നതാണ് എന്ന് രോഗി ഡോക്ടറോട് പറയണം. അതുപോലെ പാപരോഗത്തിന് പരിഹാരം വരുത്താൻ വന്ന, ആത്മരക്ഷ നൽകാൻ വന്ന യേശുവിൻ്റെ മുമ്പാകെ നമുക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ മനോഭാവം, ഞാനൊരു പാപിയാണ്, ഞാൻ നരകയോഗ്യനാണ് എന്നാണ്. എനിക്ക് ദൈവത്തിന് സഹായം വേണം, മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വന്ന യേശുവിനെ എനിക്ക് വേണം, യേശുവിൻ്റെ സഹായം എനിക്ക് വേണം എന്നുള്ള ചിന്തയുള്ള ആളുകൾക്ക് മാത്രമേ രക്ഷിക്കപ്പെടാനായി സാധിക്കുകയുള്ളൂ. അതാണ് യേശു ഇവിടെ പറയുന്നത്, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരം വിളിപ്പാൻ വന്നത്. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ലല്ലോ. ചില ആളുകൾ തങ്ങൾ ആത്മീക ദീനക്കാരല്ല, ആത്മീക സൗഖ്യമുള്ള ആത്മീക ആരോഗ്യമുള്ള ആളുകളെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പരീശന്മാരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്. എന്നാൽ ഞങ്ങൾ കുറവുള്ളവരാണ് എന്ന് സമ്മതിച്ചുകൊണ്ടാണ് മത്തായി വിളിച്ച വിരുന്നിലേക്ക് അനേക പാപികൾ വരുവാനിടയായത്. യേശു അവരെ കൈക്കൊള്ളുകയാണ്, അവരെ സ്നേഹിക്കുകയാണ്, അവരെ ചേർത്ത് പിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് രക്ഷ ആവശ്യമുണ്ട്. എൻ്റെ മതകർമ്മങ്ങൾക്ക് എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എന്നെ രക്ഷിക്കാൻ, എന്നെ ശുദ്ധനാക്കാൻ, എന്നെ ദൈവത്തിന് കൊള്ളാവുന്നവനാക്കാൻ, സ്വർഗാവകാശിയാക്കാൻ യേശുവിന് മാത്രമേ കഴിയൂ. അതിനാണ് യേശു സ്വർഗം വിട്ട് ഭൂമിയിൽ വന്നത് എന്ന് സമ്മതിക്കുന്ന, അതിനാണ് യേശു കുരിശിൽ എൻ്റെ സ്ഥാനത്ത് നരകം അനുഭവിച്ചത് എന്ന് സമ്മതിക്കുന്ന ആളുകളെയാണ് യേശു ഇന്നും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാഠം മനസ്സിലാക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.